അങ്ങനെ ബാലചന്ദ്രന്റെ അവഗണനയിൽ തീർത്തും തകർന്നു പോവുകയാണ് വൈജയന്തി. എങ്കിലും തന്റെ ഈഗോ കാരണം ആർക്കു മുമ്പിലും തോറ്റുകൊടുക്കാനും വൈജയന്തി തയ്യാറാവുന്നില്ല. ബാലചന്ദ്രൻ എന്തുകൊണ്ടായിരിക്കും തന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഒരു പക്ഷേ തന്റെ ഭൂതകാലത്തെക്കുറിച്ച് എല്ലാം അയാൾ അറിഞ്ഞു കാണുമോ? അതുകൊണ്ടായിരിക്കുമോ തന്നോട് ബാലചന്ദ്രന് ഇത്രയധികം ദേഷ്യമെന്നൊക്കെ വൈജയന്തിക്ക് സംശയം വരുവാണ്. പക്ഷേ തന്റെ മനസ്സിനെ സമാധാനപ്പെടുത്താനായിട്ട് ഏയ് ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല ബാലചന്ദ്രൻ, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല പെരുമാറുന്നത്. അത് അറിഞ്ഞിരുന്നെങ്കിൽ തന്നോട് ചോദിച്ചില്ലെങ്കിലും അമ്മയോടെങ്കിലും തുറന്ന് ചോദിച്ചേനെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് സ്വയം ആശ്വസിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ബാലചന്ദ്രന്റെ ഈ മാറ്റത്തിന് കാരണം അവൾ തന്നെയാണ്, അലീന. അവൾ തന്നെയാണ് തന്റെ ജീവിതം ഈ വിധത്തിൽ തകർത്തത് എന്നൊക്കെ സ്വയം വിശ്വസിക്കാൻ ശ്രമിക്കുവാണ്. അങ്ങനെ ഇരിക്കെ അസുഖമൊക്കെ പൂർണ്ണമായിട്ട് ഭേദമായ ബാലചന്ദ്രൻ അലീനയുമായിട്ട് ഒരിക്കൽ പുറത്തു പോവുകയാണ്. അവളുടെ അച്ഛനെ കണ്ടുപിടിക്കുക എന്നതായിരിക്കും ലക്ഷ്യം. അലീനയുമായിട്ട് ബാലചന്ദ്രൻ പുറത്തേക്ക് പോകാനൊരുങ്ങുന്നു എന്ന് കാണുന്നതും വൈജ അയാളെ തടഞ്ഞു നിർത്തി ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. എങ്ങോട്ടാ രാവിലെ തന്നെ കെട്ടിയൊരുങ്ങി, അതും ഈ വേലക്കാരിയെയും കൊണ്ട് ഈ നാശം പിടിച്ചവളെ കൊണ്ടുവിടാൻ പോവുകയാണോ നിങ്ങൾ എന്നെല്ലാം വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ, അങ്ങനെ ഒരു കാര്യം ഒരിക്കലും ഞാൻ ചെയ്യില്ലെന്ന് നിനക്കറിഞ്ഞൂടെ വൈജയെ? പിന്നെന്തിനാ അങ്ങനെ ഒരു ചോദ്യം? ഞാൻ അലീനയെയും കൊണ്ടുപോകുന്നത് അവളുടെ അച്ഛനെ കണ്ടുപിടിക്കാനാണ്. അദ്ദേഹത്തെ കണ്ടുപിടിച്ചിട്ട് ഈ ബാലചന്ദ്രൻ അടങ്ങൂന്ന് മറുപടി കൊടുക്കുവാണ്. എന്ത്, അലീനയുടെ അച്ഛനോ? ഇവൾക്ക് ആരുമില്ലെന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇപ്പോൾ എവിടുന്ന് വന്നു ഇവൾക്കൊരു അച്ഛൻ? അപ്പോൾ അന്ന് പറഞ്ഞതൊക്കെ കള്ളമായിരുന്നല്ലേ? അല്ല, ഇവളുടെ അച്ഛനെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്കെന്താ അതിൽ ലാഭം? എന്തായാലും ഇറങ്ങി പുറപ്പെട്ടതല്ലേ, കണ്ടുപിടിക്കാൻ പറ്റുമോന്ന് നോക്ക്. അങ്ങനെയെങ്കിലും ഇവൾ ഇവിടെ നിന്ന് പോകുമല്ലോ, അത്രയും സമാധാനമെന്നൊക്കെ പറയുവാണ് വൈജ. ഇപ്പൊ നീ ഇങ്ങനെയൊക്കെ പറയും, പക്ഷെ അലീനയുടെ അച്ഛനെ നേരിൽ കാണുമ്പോൾ ഞെട്ടാൻ പോകുന്നത് നീയാണ് വൈജയെ. അന്നേരം ആരാണ് ഈ വീട്ടിൽ നിന്നും പോകുന്നതെന്ന് നമുക്ക് കാണാം. ഈ വാ മോളെ, അവളുടെ വാ അടപ്പിക്കാൻ തൽക്കാലം നമുക്ക് സാധിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അലീനയെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ബാലചന്ദ്രൻ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അലീനയുടെ അച്ഛൻ വന്നാൽ ഞാൻ എന്തിനാ ഞെട്ടുന്നത്? ഞാൻ എന്തിനാ ഈ വീട്ടിൽ നിന്നും പോകുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ, ഇങ്ങർക്ക് ഭ്രാന്താണോ എന്നൊക്കെ ചിന്തിച്ച് ആകെ തല പുകഞ്ഞുകൊണ്ടിരിക്കുവാണ് വൈജയന്തി. പിന്നീട് അങ്ങനെ അലീനയും ബാലചന്ദ്രനും കൂടി ഗംഗാധര മേനോനെ പോയി കാണുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടുകാരനല്ലായിരുന്നോ വൈജയുടെ മുൻ കാമുകൻ? അതായത് ഈ നിൽക്കുന്ന അലീന മോളുടെ അച്ഛൻ. അയാളിപ്പോൾ എവിടെയുണ്ട്? എനിക്കത് അറിഞ്ഞേ പറ്റൂ എന്നെല്ലാം പറഞ്ഞ് ബാലചന്ദ്രൻ വാശി പിടിക്കുമ്പോൾ, ബാലചന്ദ്ര, സത്യമായിട്ടും അയാൾ ഇപ്പോൾ എവിടെയുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. വൈജ അയാളെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഞങ്ങൾ അയാളെ ഈ നാട്ടിൽ നിന്നും പറഞ്ഞയച്ചത്. അതായത് ബാലചന്ദ്രന്റെ കൂടെ വൈജയന്തി ജീവിതം തുടങ്ങിയെന്ന് ഞങ്ങൾ അയാളെ പറഞ്ഞു വിശ്വസിപ്പിച്ചു എന്നൊക്കെ പറയുവാണ് കേട്ടോ ഗംഗാധരൻ. വൈജയുടെ കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാതാക്കി എന്നൊക്കെയാണ് ഞങ്ങൾ അയാളെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നത്. അതോടെ അയാൾ വൈജയെ മറന്ന് മറ്റൊരു വിവാഹം കഴിച്ചു കാണും. കുടുംബവും കുട്ടികളുമൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുകയായിരിക്കും. അതൊക്കെ ചികഞ്ഞ് അയാളുടെ സന്തോഷ ജീവിതം കുളമാക്കണോ?
എന്നെല്ലാം അങ്ങനെ ചോദിക്കുവാണ് ഗംഗാധരൻ. അങ്കിൾ, ഞാൻ അദ്ദേഹത്തിന്റെ മകളാണെന്നും പറഞ്ഞ് അടുത്തേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ദൂരെ നിന്നെങ്കിലും എനിക്കെന്റെ അച്ഛന്റെ മുഖമൊന്ന് കണ്ടാൽ മതി. അതെന്റെ ഒരു ആഗ്രഹമാണ്. അതുകൊണ്ട് അങ്കിളിന് എന്തെങ്കിലും അറിയാമെങ്കിൽ അത് പറയണമെന്നൊക്കെ പറഞ്ഞ് അലീന ഇങ്ങനെ കരയുവാണ്. കണ്ട് ബാലചന്ദ്രൻ വന്ന് അലീനയെ ചേർത്ത് പിടിച്ചുകൊണ്ട്, നീ സങ്കടപ്പെടാതിരിക്കുമോളെ, നിന്റെ അച്ഛൻ ഈ ലോകത്ത് ഏത് കോണിലുണ്ടെങ്കിലും ഞാൻ കണ്ടെത്തി കൊണ്ടുവരും. അതെ, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞതൊന്നും എനിക്ക് വിശ്വാസം വന്നിട്ടില്ല. ഞാൻ നാളെ തന്നെ ആഗ്രയിലേക്ക് പുറപ്പെടുകയാണ്. കുറച്ച് ഡീറ്റെയിൽസ് എടുക്കാനുണ്ട്. എൻ്റെ ലക്ഷ്യം പൂർത്തീകരിച്ചിട്ട് ഇനി ഒരു മടങ്ങി വരവുണ്ടാകൂ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ അലീനയും കൊണ്ട് തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീടങ്ങനെ രാത്രി ബാലചന്ദ്രൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്നത് കണ്ട് വൈജ പരിഭ്രമത്തോടെ അടുത്തേക്ക് വരുന്നുണ്ട്. നിങ്ങളിത് എങ്ങോട്ടെങ്കിലും പോവുകയാണോ? പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്നത് കണ്ട് ചോദിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ നിന്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദം നാട് വിട്ടു പോകുന്നതാണെന്ന് തോന്നി. കുറച്ചു നാളത്തേക്കെങ്കിലും നിന്റെ മുഖം കാണണ്ടല്ലോ എന്നൊക്കെ മറുപടി കൊടുക്കുവാണ് ബാലചന്ദ്രൻ. അത് കേൾക്കുന്നതും വൈജ അങ്ങ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതിന് മാത്രം എന്ത് തെറ്റാ ബാലചന്ദ്രനോട് ഞാൻ ചെയ്തത്? 22 വർഷത്തോളം ഞാൻ നിങ്ങളുടെ കൂടെ ജീവിച്ചില്ലേ, അതും സന്തോഷമായിട്ട്. നിങ്ങളെ മറന്ന് ഞാൻ മറ്റാരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വൈജ ചോദിക്കുമ്പോൾ തെറ്റ് മാത്രമാണ് ഇനി ഈ ഇത്രയും കാലം ചെയ്തു കൂട്ടിയിരിക്കുന്നത്. പറഞ്ഞല്ലോ 22 വർഷം എൻ്റെ കൂടെ ജീവിച്ചെന്ന്. അപ്പോഴൊക്കെ നിന്റെ മനസ്സിൽ ഞാനായിരുന്നില്ല, മറ്റൊരുത്തനായിരുന്നില്ലേ? എന്നിട്ട് എൻ്റെ മുന്നിൽ നല്ല ഭാര്യയായിട്ട് അഭിനയിച്ചില്ലേ എന്നൊക്കെ വൈജയുടെ മുഖത്തടിച്ചതുപോലെ ചോദിക്കുവാണ് ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ ഇത് എന്തൊക്കെയായി വിളിച്ചു പറയുന്നത്? നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റൊരുത്തനോ? അങ്ങനെ ഒരാൾ എൻ്റെ മനസ്സിലുണ്ടായിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടെന്ന് ബാലചന്ദ്രന് വല്ല സംശയമുണ്ടെങ്കിൽ കണ്ടുപിടിച്ച് എൻ്റെ മുന്നിൽ കൊണ്ടുവാ, അപ്പം ഞാൻ സമ്മതിക്കാമെന്ന് പറയുവാണ് വൈജയന്തി. അതെ, കൊണ്ടുവരാൻ തന്നെയാടി ഞാൻ പോകുന്നത്. നിന്റെ പഴയ കാമുകനെ തേടി അയാളുടെ നാട്ടിലേക്ക്, ആഗ്രയിലേക്ക്. അവിടെ വെച്ചല്ലേ നിങ്ങൾ കണ്ടുമുട്ടിയത്, ഒന്നിച്ചത് എന്നെല്ലാം ബാലചന്ദ്രൻ എടുത്തടിച്ചതുപോലെ ചോദിക്കുമ്പോൾ ആകെ ഞെട്ടിത്തരിച്ചു പോവാണ് കേട്ടോ വൈജയന്തി. എല്ലാം ചെയ്തു കൂട്ടിയിട്ട് ഒന്നും അറിയാത്തതുപോലെയുള്ള നിന്റെ അഭിനയമുണ്ടല്ലോ, അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. നീ എൻ്റെ 3 മക്കളുടെ അമ്മയായിപ്പോയി. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ നിന്നെ കൊല്ലാത്തത്. അതുകൊണ്ടാണ് ഞാനെല്ലാം ക്ഷമിച്ച് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ കല്യാണ തലേന്നെങ്കിലും ഇതെല്ലാം നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ നിന്നെ കൂടുതൽ സ്നേഹിച്ചേനെ. കല്യാണത്തിന് മുമ്പ് ഒരു കുഞ്ഞിനെ പ്രസവിച്ചതല്ലേടി? നീയും നിന്റെ വീട്ടുകാരും കൂടി എല്ലാം എന്നിൽ നിന്നും മറച്ചു വെച്ചു. എന്നെ ഒരു കോമാളി വേഷം കെട്ടിച്ചു. അതിനൊക്കെ എനിക്ക് പ്രതികാരം ചെയ്യണം. അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അല്ല, നീ പ്രസവിച്ച ആ കുഞ്ഞിനെ നിനക്ക് കാണണ്ടേ? നിനക്ക് അങ്ങനെയുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നോ എന്നെല്ലാം ബാലചന്ദ്രൻ ഓരോ കാര്യങ്ങളായിട്ട് എണ്ണി എണ്ണി ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാനാകാതെ ആകെ പതറി നിൽക്കുവാണ് വൈജയന്തി. തുടർന്ന് വൈജയന്തി പറയുന്നുണ്ട്, ബാലചന്ദ്രൻ പറഞ്ഞതെല്ലാം ഞാൻ സമ്മതിക്കുന്നു. കല്യാണത്തിന് മുമ്പ് എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. ഒരാളെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു. പക്ഷെ അയാൾ എന്നെ ചതിക്കുകയായിരുന്നെന്ന് തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി. അപ്പോഴേക്കും എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. നമ്മുടെ കല്യാണത്തിന് മുമ്പ് ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ട്.
പക്ഷെ പ്രസവത്തിൽ ആ കുഞ്ഞ് മരിച്ചു പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രന് മുമ്പിൽ എല്ലാം തുറന്ന് സമ്മതിക്കുവാണ് വൈജയന്തി. അന്നേരം ബാലചന്ദ്രൻ ഒരു പുച്ഛത്തോടെ, ആ കുഞ്ഞ് മരിച്ചു പോയിട്ടില്ല വൈജയന്തി, മരിച്ചു പോയെന്നും പറഞ്ഞ് നിന്റെ അച്ഛനും അമ്മയും നിന്നെ വിശ്വസിപ്പിക്കുകയായിരുന്നു. നിന്റെ അച്ഛൻ കുഞ്ഞിരാമമേനോനുണ്ടല്ലോ, കാഞ്ഞ ബുദ്ധിയാണ് അങ്ങേർക്ക്. മരിച്ചെന്നും പറഞ്ഞ് ആ കുഞ്ഞിനെ ഒരു അനാഥാലയത്തിൽ കൊടുത്തു. നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയാണത്രേ അങ്ങനെ അങ്ങനെ ചെയ്തത്. എന്നിട്ടിപ്പോൾ എന്താ എന്നൊക്കെ ബാലചന്ദ്രൻ പുച്ഛത്തോടങ്ങനെ പറയുന്നത് കേട്ട് ആകെ തകർന്നു പോവുകയാണ് വൈജയന്തി. എന്താ എന്താ ഇപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞത്? എൻ്റെ കുഞ്ഞ് മരിച്ചു പോയിട്ടില്ലായിരുന്നു എന്നോ? എല്ലാവരും കൂടി എന്നെ ചതിക്കുകയായിരുന്നോ? എൻ്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അവളെ നോക്കി ഞാൻ ജീവിച്ചേനെയല്ലോ. മറ്റൊരു കല്യാണം ഞാൻ ഒരിക്കലും കഴിക്കില്ലായിരുന്നു. ബാലചന്ദ്രൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ഒരിക്കലും വരില്ലായിരുന്നു. ആരാ എന്നെ ചതിച്ചത്? അച്ഛനാണോ? എനിക്കെൻ്റെ മോളെ കാണണം ബാലചന്ദ്ര. അവൾ എവിടെയുണ്ടെന്ന് നിങ്ങൾക്കറിയോ എന്നൊക്കെ ചോദിച്ച് പൊട്ടിക്കരയുവാണ് വൈജയന്തി. നിന്റെ കള്ളക്കണ്ണീരൊന്നും ഇനി എനിക്ക് കാണണ്ട വൈജയ. നിനക്ക് നിന്റെ മോളെ കാണണമല്ലേ? കാണിച്ചു തരുന്നുണ്ട് ഞാൻ. നീ വേലക്കാരിയാക്കി ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നില്ലേ അലീന? നീ കാത് തുറന്നു വെച്ച് കേട്ടോ, അവളാണ് നിന്റെ മോള്, നീ പ്രസവിച്ച നിന്റെ മകള്, നിന്റെ തന്ത കുഞ്ഞിരാമ മേനോൻ അനാഥാലയത്തിൽ കൊണ്ടു തള്ളിയ മോള്. മരിക്കാൻ നേരം അങ്ങേർക്ക് പ്രായശ്ചിത്തം തോന്നി. അവളെ വേലക്കാരിയാക്കിയെങ്കിലും നിന്റെ മുന്നിൽ എത്തിക്കണമെന്ന് അങ്ങേർക്ക് തോന്നിക്കാണും. എന്നിട്ടോ നിന്റെ കൺമുന്നിൽ അവൾ ഉണ്ടായിട്ടും സ്വന്തം രക്തമായ അവളെ നീ തിരിച്ചറിഞ്ഞില്ലല്ലോ. നീയൊക്കെ ഒരു അമ്മയാണോടി? ദൈവം നിനക്ക് തന്ന ശിക്ഷയാണത് എന്നെ ചതിച്ചതിന്. നീ എന്തൊക്കെ പറഞ്ഞു? എന്നെയും അലീനയെയും ചേർത്ത് എന്തൊക്കെ കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി. അമ്മയും മകളെപ്പറ്റി വിളിച്ചു പറയാൻ പാടില്ലാത്തതൊക്കെ നീ അവളുടെ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞില്ലേ? സ്വന്തം മകളോട് അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞതിൽ നിനക്ക് ലവലേശം കുറ്റബോധമെങ്കിലും ഇപ്പോൾ തോന്നുന്നുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. വൈജയന്തിയാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ തറഞ്ഞു നിന്ന് പോവുകയാണ്. എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ സ്വന്തം മകളായിരുന്നെന്നോ അലീന? എന്നിട്ടും ഞാൻ അവളെ തിരിച്ചറിഞ്ഞില്ലല്ലോ. കാരണം എൻ്റെ കുഞ്ഞ് പ്രസവത്തിൽ മരിച്ചു പോയെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. അങ്ങനെയാണ് എല്ലാവരും എന്നെ പറഞ്ഞു വിശ്വസിപ്പിച്ചത്. അപ്പോൾ എല്ലാവരും കൂടി എന്നെ ചതിക്കുമായിരുന്നല്ലേ? ഞാനിത് എങ്ങനെ സഹിക്കുമെന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുവാണ് വൈജയന്തി. നിന്റെ കള്ളക്കരച്ചിൽ വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ? കൂടി ചേർന്നിട്ടായിരിക്കും എന്നെ ഇങ്ങനെ വിഡ്ഢിയാക്കിയത്. എന്നിട്ടിപ്പോൾ ഞാൻ എല്ലാം അറിഞ്ഞെന്ന് മനസ്സിലായപ്പോൾ എൻ്റെ മുന്നിൽ അവളുടെ ഒരു കള്ളക്കരച്ചിൽ. നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാ, ഞാൻ നിങ്ങളെ വഞ്ചിച്ചു. ഞാൻ നൊന്തു പ്രസവിച്ച അലീനയെ തിരിച്ചറിയാതെ ഞാൻ അവളെ ഒത്തിരിയധികം ദ്രോഹിച്ചു. എൻ്റെ എല്ലാ മക്കളെയും ചതിച്ചവളാണ് ഞാൻ. ഇനി എനിക്ക് ജീവിക്കാൻ എന്ത് അർഹതയാണുള്ളത്? എന്നാൽ ഞാൻ അങ്ങനെ പെട്ടെന്ന് മരിക്കുകയൊന്നുമില്ല. മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ചിലരോടൊക്കെ കണക്ക് ചോദിക്കാനുണ്ട്. എൻ്റെയും എൻ്റെ മോളുടെയും ജീവിതം ഈ വിധമാക്കി തീർത്തവരെയൊന്നും ഞാൻ വെറുതെ വിടില്ലെന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി അവിടെ നിന്നങ്ങ് പോവുകയാണ്. സമയം ബാലചന്ദ്രൻ അതൊന്നും കാര്യമാക്കിയെടുക്കാതെ ബാഗെല്ലാം പാക്ക് ചെയ്ത് ആഗ്രയിലേക്ക് യാത്ര പുറപ്പെടുവാണ്. വൈജയാണെങ്കിൽ ഗംഗാധരനെ വീട്ടിലേക്ക് വിളിപ്പിക്കുവാണ്.
വൈജ നീ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞതെന്നൊക്കെ അവർ വന്നിട്ട് ചോദിക്കുമ്പോൾ ഗംഗാധരനെ രൂക്ഷമായിട്ട് നോക്കുവാണ് കേട്ടോ വൈജയന്തി. അലീന എന്റെ മകളാണെന്ന് നിങ്ങൾക്ക് രണ്ടു പേർക്കും നേരത്തെ അറിയാമായിരുന്നല്ലേ? എന്നിട്ട് എന്തുകൊണ്ട് അക്കാര്യം എന്നോട് പറഞ്ഞില്ല? അതറിയാതെ ഞാൻ അവളെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് കണ്ടിട്ടും നിങ്ങൾക്കൊന്നും യാതൊരുവിധ മനസാക്ഷിക്കുത്തും തോന്നിയില്ലേ? അവളുടെ ശാപം കൂടിയായിരിക്കും ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ഇത്രയും മാത്രം എന്നെ ദ്രോഹിക്കാൻ ഞാൻ നിങ്ങളോടൊക്കെ എന്ത് തെറ്റാ ചെയ്തതെന്ന് വൈജ ചോദിക്കുമ്പോൾ, ജേ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, നിന്റെ നല്ല കുടുംബജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം മറച്ചു വെച്ചത് ഗംഗാധരൻ പറയുമ്പോൾ, ഇനി നിങ്ങളൊന്നും പറയണമെന്നില്ല, എല്ലാം എനിക്ക് മനസ്സിലായി, എല്ലാവർക്കും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇനി ഞാൻ ബാലചന്ദ്രന്റെ മുഖത്തെങ്ങനെ നോക്കും? അലീനയെയും മക്കളെയും എങ്ങനെ ഫേസ് ചെയ്യും? പുറത്തിറങ്ങാൻ പറ്റാതാക്കിയില്ലേ എല്ലാവരും കൂടി എന്നെ? എനിക്കിനി നിങ്ങളെ കാണണ്ട, ഇങ്ങനെ ഒരു പങ്കൽ നിങ്ങൾക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആട്ടിപ്പായിക്കുന്നുണ്ട് വൈജ. പിന്നീടങ്ങനെ രാത്രിയായപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന അലീനയുടെ അരികിലേക്ക് വരുവാണ് വൈജയന്തി. അവളെ ഉണർത്താതെ അവളുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുവാണ് കേട്ടോ വൈജ. മോളെ, നിന്റെ മുന്നിൽ നിൽക്കാനുള്ള അർഹത പോലും അമ്മയ്ക്കില്ലെന്ന് എനിക്കറിയാം. അതാണ് ഞാൻ നിന്നെ വിളിച്ചുണർത്താത്തത്. ബാലചന്ദ്രൻ ആഗ്രയിൽ നിന്നും തിരിച്ചെത്തുന്നതിന് മുമ്പ് എനിക്ക് ഈ ലോകം വിട്ടു പോണം. യാത്ര പറയാൻ പോലും അമ്മ നിൽക്കുന്നില്ല. ഈ അമ്മ വന്നത് മോളോട് യാത്ര പറയാനാണ്. മോളി അമ്മയെ ശപിക്കരുത്. ബാലചന്ദ്രനെയും നിന്റെ സഹോദരങ്ങളെയും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് അമ്മ പോകുന്നത്. നീ അവരെയും അവർ നിന്നെയും നന്നായിട്ട് നോക്കുമെന്ന് അമ്മയ്ക്കറിയാം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ മോളെ ഒരുപാട് വേദനിപ്പിച്ചു, അതിനൊന്നും മാപ്പ് ചോദിക്കാനുള്ള അർഹത പോലും എനിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി കരഞ്ഞുകൊണ്ട് തന്റെ സ്വന്തം റൂമിലേക്ക് പോവുകയാണ്. ശേഷം ജീവൻ ഒടുക്കാനായിട്ട് ഒരു സാരി എടുത്ത് ഫാനിൽ കുരുക്കിടാൻ ഒരുങ്ങുകയായിരിക്കും. അതേസമയം എന്തോ ആപത്ത് തോന്നിയ അലീന ഉറക്കത്തിൽ നിന്നും ഉണർന്ന് വേഗം അവിടേക്ക് വന്ന് അമ്മയെ പിടിച്ചു മാറ്റുന്നുണ്ട്. അമ്മ എന്താ ഈ ചെയ്യാൻ പോകുന്നത്? ആർക്ക് വേണ്ടെങ്കിലും എന്റെ അമ്മയെ എനിക്ക് വേണം. അമ്മ പറയുന്നതെല്ലാം കേട്ട് ഉറക്കം നടിച്ച് കിടക്കുകയായിരുന്നു ഞാൻ. അമ്മയില്ലാതെ ഈ ലോകം എനിക്കെന്തിനാ? ഞാനും ഉണ്ടാവില്ല. കാരണം അമ്മയെ ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. അമ്മയെ ഞാൻ ഒരു മരണത്തിനും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് അലീന വൈജയന്തിയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. അലീനയുടെ സ്നേഹത്തിന് മുമ്പിൽ വൈജയ്ക്കും തന്നെ ചതിച്ചവരുടെ മുമ്പിൽ അന്തസ്സായിട്ട് ജീവിക്കണമെന്നുള്ള തോന്നലുണ്ടാവുകയാണ്. വൈജയന്തിയെ ഒരു വിധത്തിൽ ആശ്വസിപ്പിച്ചതിന് ശേഷം അലീന ബാലചന്ദ്രനെ വിളിച്ച് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുവാണ്. നീ വൈജയന്തിക്ക് ഫോൺ കൊടുക്കേ, അവളോട് ഞാൻ സംസാരിക്കാം എന്ന് ബാലചന്ദ്രൻ ആവശ്യപ്പെടുമ്പോൾ അലീന ഫോൺ വൈജയന്തിക്ക് കൈമാറുന്നുണ്ട്. നീ ജീവനൊടുക്കാൻ ശ്രമിച്ചു എന്ന് അലീന മോള് പറഞ്ഞല്ലോ, അപ്പൊ ഇത്രയേ ഉള്ളൂ നിന്റെ ധൈര്യമൊക്കെ? അതൊക്കെ എവിടെ പോയി? നീ പ്രസവിച്ച കുഞ്ഞാണ് നിന്റെ മുന്നിൽ നിൽക്കുന്നത്. അവളെ വിട്ടിട്ട് നിനക്ക് പോണോ? അലീന മോളും മരിച്ചെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും നിന്നെ വിശ്വസിപ്പിച്ചില്ലേ? അതിനൊക്കെ നിനക്ക് പ്രതികാരം ചെയ്യണ്ടേ? നീ അറിയാതെയാണ് കുഞ്ഞിനെ മാറ്റിയതെന്നറിഞ്ഞപ്പോൾ തന്നെ നിന്നോടുള്ള പകുതി ദേഷ്യം എനിക്ക് അലിഞ്ഞു പോയിരുന്നു. പക്ഷെ അത് ഞാൻ പുറത്ത് കാണിച്ചില്ലെന്നേ ഉള്ളൂ. നിന്റെ കൂടെ ഞാൻ ഉണ്ടാകും വൈജയന്തി. നിനക്ക് നിന്റെ കാമുകനെ കാണണ്ടേ, അലീന മോളുടെ അച്ഛനെ എന്നെല്ലാം ചോദിക്കുമ്പോൾ എന്തിനെ? എനിക്കയാളെ ഒരിക്കലും കാണണ്ട ബാലചന്ദ്ര.
എൻ്റെ മനസ്സിൽ എന്നും അയാൾ ദുഷ്ടൻ തന്നെയാണ്. എന്നെ ചതിച്ച് കടന്നു കളഞ്ഞതാണ്. അയാളെ എനിക്കൊരിക്കലും കാണണ്ട. ബാലചന്ദ്രൻ അയാളെ അന്വേഷിച്ച് പോയതാണെങ്കിൽ ബാലചന്ദ്രൻ ഇങ്ങോട്ട് തിരിച്ചു വരുന്നതായിരിക്കും നല്ലത്. ആരോടൊക്കെ ക്ഷമിച്ചാലും പൊറുത്താലും അയാളോട് ഈ ജന്മം വൈജയന്തി പൊറുക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് കരയുവാണ് കേട്ടോ വൈജയന്തി. ഇല്ല വൈജയ, അയാളെയും കൊണ്ട് ഈ ബാലചന്ദ്രൻ മടങ്ങിയെത്തൂ. അവിടെയും നിനക്ക് ചതി പറ്റിയിട്ടുണ്ട്. അയാളെ നിന്നെ ചതിച്ചിട്ടില്ല. നിന്റെ കുടുംബക്കാരെല്ലാവരും കൂടി അയാളെയും നിന്നെയും ഒരുപോലെ ചതിച്ചതായിരുന്നു. പിന്നെ അയാളെ ഞാൻ കണ്ടുപിടിച്ച് കൂട്ടിക്കൊണ്ടുവരുമെന്ന് അലീന മോൾക്ക് ഞാൻ കൊടുത്ത വാക്കാണ്. അത് തെറ്റിക്കാൻ പറ്റില്ല. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ സ്വന്തം അച്ഛനാണല്ലോ അയാളെ. അച്ഛനെ കാണാനുള്ള അവകാശം അവൾക്കുമുണ്ട്. അതുകൊണ്ട് ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തതുപോലെ അയാളെ കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് ഞാൻ തിരിച്ചു വരൂ. അതുവരെ നീ കടുംകൈയൊന്നും ചെയ്യരുതെന്നൊക്കെ പറയുവാണ് ബാലചന്ദ്രൻ. ബാക്കിയൊക്കെ ഞാൻ വന്നിട്ട് സംസാരിക്കാം. നിന്റെ വീട്ടുകാരോട് നമുക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് കണക്ക് ചോദിക്കാനുണ്ട് എന്നും കൂടി പറയുമ്പോൾ വൈജ അതിന് സമ്മതിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. അപ്പോഴേക്കും അലീന അമ്മയ്ക്ക് കുടിക്കാൻ വെള്ളമൊക്കെ എടുത്ത് നൽകുന്നുണ്ട്. അപ്പോഴൊക്കെ വൈജയന്തിയുടെ കണ്ണുകളിങ്ങനെ നിറഞ്ഞൊഴുകുകയാണ് കേട്ടോ. വൈജയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കണ്ണീരൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട് അലീന. അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നത്? എനിക്ക് അമ്മയോട് ഒരു ദേഷ്യവുമില്ല. അമ്മ എന്നെ കഷ്ടപ്പെടുത്തുമ്പോഴൊക്കെ എൻ്റെ സ്വന്തം അമ്മയാണല്ലോ എന്ന് കരുതി ക്ഷമിച്ചിട്ടേ ഉള്ളൂ. വാക്ക് കൊണ്ടുപോലും ഞാൻ എൻ്റെ അമ്മയെ ശപിച്ചിട്ടില്ല. അമ്മയോട് ദേഷ്യമില്ലെന്ന് മാത്രമല്ല, സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തിയെ ചേർത്ത് പിടിക്കുവാണ് അലീന. വൈജയും മോളെ എന്നൊക്കെ വിളിച്ച് കരഞ്ഞുകൊണ്ട് അവളെ തിരികെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നീ എൻ്റെ മാത്രം മോളാണ്, ആർക്കും ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല. അമ്മയുടെ സ്നേഹം കിട്ടാതെയല്ലേ നീ ഇത്രയും നാളും വളർന്നത്. ഇത് ഇനിയുള്ള കാലമെങ്കിലും എൻ്റെ മോൾക്ക് പകർന്നു നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് വൈജയെ കെട്ടിപ്പിടിച്ച് കരയുക തന്നെയാണ് കേട്ടോ. ബാലചന്ദ്രൻ സാർ അച്ഛനെയും കൂട്ടിക്കൊണ്ടുവരുമ്പോൾ അമ്മ വെറുതെ വയലൻ്റ് ആകരുത്. എന്താ സംഭവിച്ചതെന്ന് നമുക്ക് സമാധാനത്തിൽ ചോദിക്കാം. അച്ഛനും അമ്മയ്ക്കും ഒരുമിച്ച് ജീവിക്കാൻ വിധി ഉണ്ടായിട്ടുണ്ടാവില്ല. അതോർത്തെങ്കിലും അമ്മ അച്ഛനോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അയാളെ കാണണ്ട മോളെ, ദുഷ്ടനാ, എന്നെ ചതിച്ചവനാ. ഞാൻ അയാളുടെ മുഖം പോലും കാണാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കും നിനക്കും ഇതെല്ലാം സഹിക്കേണ്ടി വന്നത് അങ്ങനെ ഒറ്റൊരുത്തൻ കാരണമല്ലേ? നീ എന്തൊക്കെ പറഞ്ഞാലും അയാളെ എൻ്റെ കൺവെട്ടത്ത് പോലും കാണാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുവാണ് വൈജ. അമ്മ ആദ്യം ഈ ദേഷ്യമാണ് കുറയ്ക്കേണ്ടത്. അച്ഛൻ അമ്മയെ ചതിച്ചു എന്നതിന് തെളിവൊന്നുമില്ലല്ലോ. എന്താ സംഭവിച്ചതെന്ന് അച്ഛൻ മാത്രമല്ലേ അറിയൂ. മുത്തശ്ശനും അമ്മാവന്മാരും പറഞ്ഞതൊക്കെയല്ലേ അമ്മയ്ക്കറിയൂ. അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? മരിച്ചെന്ന് കള്ളം പറഞ്ഞതല്ലേ അവരെ. അപ്പൊ ഇതും ചിലപ്പോൾ സത്യമാകണമെന്നില്ല. സത്യമെന്ന് നമുക്കറിയില്ലല്ലോ. അച്ഛൻ്റെ ഭാഗം കൂടി നമുക്ക് കേൾക്കാമെന്നൊക്കെ അലീന പറയുന്നത് കേട്ട് വൈജ ആകെ ഞെട്ടി നിൽക്കുവാണ്. അപ്പൊ നിന്റെ അച്ഛൻ്റെ കാര്യത്തിൽ എന്തായിരിക്കും സംഭവിച്ചത്? ഞാൻ എന്തുമാത്രം സ്നേഹിച്ചത് അദ്ദേഹത്തെ എന്നെല്ലാം വൈജ ചോദിക്കുമ്പോൾ അറിയില്ലമ്മേ, അച്ഛനും അമ്മയും വിവാഹം ചെയ്യാൻ ഇരുന്നതല്ലായിരുന്നോ? അവിടെ നിന്ന് അമ്മയെ ഒറ്റയ്ക്കിട്ടിട്ട് ഒളിച്ചോടി. പിന്നെ അച്ഛൻ മറ്റൊരു വിവാഹം കഴിച്ചെന്നല്ലേ അമ്മാവന്മാര് അമ്മയോട് പറഞ്ഞത്. ഇതൊക്കെ കള്ളമായിരുന്നിരിക്കും. അച്ഛനെയും അമ്മയെയും ആങ്ങളമാരും മനഃപൂർവ്വം പിരിച്ചതായിരിക്കും. അമ്മയോട് പറഞ്ഞതുപോലെ എന്തെങ്കിലും കള്ളം അച്ഛനോട് പറഞ്ഞു വിശ്വസിപ്പിച്ചിട്ടുണ്ടാകും. എന്നിട്ട് അച്ഛനെ നാട് കടത്തിയിട്ടുണ്ടാകും. അതുപോലെ അമ്മയോടും കള്ളം പറഞ്ഞു വിശ്വസിപ്പിച്ച് മനസ്സ് മാറ്റി. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കില്ലേ നടന്നത്?
എന്നൊക്കെ ഇങ്ങനെ അലീന പറയുമ്പോൾ അതിൽ ചെറിയ സത്യങ്ങളുണ്ടെന്ന് വൈജയന്തിക്കും തോന്നുന്നുണ്ട്. ഇതൊക്കെ സത്യമായിരിക്കുമോ മോളെ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അച്ഛനൊന്നിങ്ങ് വന്നോട്ടെ, നമുക്ക് നേരിട്ട് ചോദിക്കാലോ, അച്ഛന്റെ ഭാഗം കൂടി നമുക്ക് കേൾക്കാമല്ലോ. അച്ഛനും അമ്മയും തമ്മിൽ പിരിയാനുള്ള പ്രധാന കാരണം മുത്തശ്ശനും അമ്മാവന്മാരും തന്നെയാണെന്നാണ് എന്റെ ബലമായിട്ടുള്ള സംശയമെന്നൊക്കെ പറയുവാണ് അലീന. എന്റെ അച്ഛൻ ഒരു പാവമായിരുന്നിരിക്കും, ഒരിക്കലും ഒരു ദുഷ്ടനല്ല, അതെനിക്കുറപ്പാണ്. എല്ലാം അലീൻ പറയുമ്പോൾ വൈജയന്തിക്കും അതിൽ ശരിയുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അലീന പറഞ്ഞതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ വൈജയന്തിക്കും സ്റ്റാൻലിയെ ഒരിക്കൽ കൂടി കാണണമെന്നും താൻ ജീവൻ കൊടുത്ത് സ്നേഹിച്ചിട്ടും എന്തിനാണ് തന്നെ ചതിച്ചതെന്ന് അറിയണമെന്നും ആഗ്രഹം തോന്നുന്നുണ്ട്. അങ്ങനെ സ്റ്റാൻലിയെ അന്വേഷിച്ച് ആഗ്രയിലേക്ക് പുറപ്പെട്ട ബാലചന്ദ്രൻ തിരികെ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ അവരെ. അപ്പോൾ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.